കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ ഇടയ്ക്കയിൽ പ്രാവീണ്യം തെളിയിച്ച തിരുവില്വാമല കണ്ണൻ എന്ന ഇടയ്ക്ക കലാകാരനെയാണ് പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജ ആഘോഷ കമ്മിറ്റിയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ആദരിച്ചത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ആദര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അൻപത് വർഷത്തിലേറെ കാലമായി ഇടയ്ക്ക കലാകാരനായി കേരളത്തിലെ പല ഉത്സവങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച കണ്ണനെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് മാരിയമ്മൻ കോവിലിൽ എത്തിച്ചത്. തുടർന്ന് നടന്ന ആദര സദസ്സിൽ രാജൻ തടത്തിൽ, അങ്ങാടിപ്പുറം ദേവദാസ്, രാധാകൃഷ്ണൻ പറക്കുളം, തിരുവില്വാമല മണികണ്ഠൻ, സജിൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇങ്ങനെ ഒരു ആദരം നൽകാൻ വേണ്ടി സന്മനസ് കാണിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി അഭിനന്ദനവും അറിയിക്കുകയാണ്. അമ്പത് വർഷത്തോളം കണ്ണേട്ടൻ ഒറ്റയാനായിട്ട് പറഞ്ഞാൽ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആള്. കാരണം വേറൊന്നല്ല, നാ- നാട് വിട്ടു പോകാൻ വയ്യ എന്നുള്ള അവസ്ഥ കാരണമാണ് കണ്ണേട്ടൻ ഇവിടെ തന്നെ ഇപ്പോഴും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കലാരംഗത്ത് നിന്നതും. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ കലാ പണ്ട് അങ്ങനെയല്ല. ഇത് ഇവരൊക്കെ തുടങ്ങുന്ന കാലത്ത് കല എന്ന് പറഞ്ഞാൽ അത്ര കൂടുതൽ ഇത്ര അങ്ങോട്ട് പ്രചാരമായിട്ടില്ല. ഇന്ന്.